Hello guys, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാൻ വീണ്ടും ക്ലിയറൻസ് സെയിൽ ഓഫർ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് ഞാനൊരു ട്യൂണിക് ലെങ്ത് വരുന്ന, അതായത് വെറും 499 രൂപയ്ക്ക് ട്യൂണിക് ലെങ്ത് വരുന്ന ടോപ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ വീഡിയോ സക്സസ് ആയതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് നിങ്ങളോടാണ് കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടാണ്. സോ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാനിതിൽ സൈസ് ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വൺ തന്നെ കണ്ടോ, നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ട്യൂണിക് ലെങ്ത് വരുന്ന ടോപ്പാണ്. വെറും 499 രൂപ വരുന്നുള്ളൂ കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. ഹൈ ക്വാളിറ്റി വരുന്ന ഫാബ്രിക് ആണ് കേട്ടോ. നമ്മളുടെ കയ്യിൽ നിന്ന് മുൻപത്തെ ഓഫർ സെയിലൊക്കെ ബൈ ചെയ്തവർക്കറിയാം, അടിപൊളി ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. ബൈ ചെയ്ത ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. കോട്ട് ടൈപ്പിലാണ് നമ്മുടെ ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. അറ്റാച്ച്ഡ് ആണ് കണ്ടോ. നമുക്കിതിന്റെ ഫുൾ ബട്ടൺ ഓപ്പണബിൾ അല്ല, മുകളിലെ രണ്ട് ബട്ടണാണ് ഓപ്പണബിൾ ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഷോ ബട്ടൺസ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ഇതൊക്കെ ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ്സ് ഒന്നും നിങ്ങൾക്ക് വേറെ എവിടെയും 499 രൂപയ്ക്ക് കിട്ടില്ല കേട്ടോ. നല്ലൊരു ഓഫറാണിത്. നമ്മൾ ഇത് പ്രമാണിച്ചുള്ളൊരു ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. ഒരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിംഗ് ആണ് താഴെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷോ ബട്ടൺസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കണ്ടോ. പിന്നെ ഇവിടെ കണ്ടോ, ചെറിയ ഫ്ലീറ്റഡിലാണ് നമ്മൾ സ്ലീവ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ വെയർ ചെയ്താല്. ഇതിന്റെ സൈസ് വരുന്നത് നമുക്ക് S to XL വരെയാണ് കേട്ടോ. സ്മോൾ, മീഡിയം, ലാർജ്, XL വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം വെറും 499 രൂപ വരുന്നുള്ളൂ. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ഇതെല്ലാം സെയിം സൈസ് തന്നെയാണ് വരുന്നത്. വെറും 499 രൂപ കേട്ടോ. ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പ് ആൻഡ് ഡൗൺ കട്ടിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ.
ഫ്രണ്ട് പോർഷനിലെ ലെങ്ത് വരുന്നത് 28 ഇഞ്ചസ് ആണ്. ബാക്ക് പോർഷൻ ലെങ്ത് വരുന്നത് 35 ഇഞ്ചസ് ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഇതൊക്കെ നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഷെയ്ഡാണ്. കണ്ടോ, ഷോ ബട്ടൺസ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്വാളിറ്റി എടുത്തറിയുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ എവിടെയും 499 രൂപയ്ക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് കിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് വൺ കുറച്ച് ഡിഫറെന്റ് പാറ്റേണിലാണ് വരുന്നത്. നമ്മുടെ ടീനേജ് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഔട്ട്ഫിറ്റ് ആയിരിക്കും കേട്ടോ. ഇത് സെപ്പറേറ്റ് ഇന്നറാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ടീഷർട്ടാണ് ഉള്ളിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റി വരുന്ന ടീഷർട്ടാണ് കേട്ടോ. സ്ലീവ്ലെസ് ആണ് ടീഷർട്ട് വരുന്നത്. ഇതിന്റെ ഓവർകോട്ട് ആയിട്ടുള്ള ഷർട്ടാണ് കേട്ടോ ഇത്. ഒരു പീക്കോക്ക് ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. കണ്ടോ, S to large വരെ അവൈലബിൾ ആണ്. സ്മോൾ, മീഡിയം, ലാർജ് അവൈലബിൾ ആണ്. സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഇന്നറും ഓവർകോട്ടും ആണ് കേട്ടോ വരുന്നത്. ഷോർട്ട് ലെങ്ത്തിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. ഇത് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതെല്ലാം നമുക്ക് സൈസ് വരുന്നത് small, medium, large size available ആണ് ഈ ഒരു ഔട്ട്ഫിറ്റ്സ് ഒക്കെ. അടിപൊളി മെറ്റീരിയൽ ആണ്, ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ലാസ്റ്റ് വൺ കണ്ടോ, ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. നമ്മൾ ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും. ഒരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിംഗ് ആണ്. ടീനേജ് ഗേൾസിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. സോ ഈ വീഡിയോ കാണുന്ന ഉമ്മമാരൊക്കെ മക്കൾക്ക് വേണ്ടി ബൈ ചെയ്യുക കേട്ടോ. വെറും 499 രൂപക്ക് with all Kerala free shipping ആണ് വരുന്നത്. All India home delivery available ആണ് കേട്ടോ. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീക്കോക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ഒരു വിന്റേജ് ലുക്ക് വരുന്ന ട്യൂണിക് ലെങ്ത് ടോപ്പാണ്. കണ്ടോ, നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. വെയർ ചെയ്താൽ വെറും 499 രൂപ വരുന്നുള്ളൂ. നമുക്ക് പുറത്ത് പോകുമ്പോഴും അതുപോലെ ഫംഗ്ഷൻസിനൊക്കെ വെയർ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഒരു വിന്റേജ് ലുക്ക് വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. നമുക്കിതിന്റെ small, medium, large size available ആണ് കേട്ടോ. വെറും 499 രൂപ with all Kerala free shipping, all India home delivery available ആണ് കേട്ടോ. അതൊരു ഫ്ലീറ്റഡ് ആയിട്ടുള്ള മോഡലാണ്. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പഫ് സ്ലീവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. Next one same grey shade ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
ഇതിന്റെ ലെങ്ത് വരുന്നത് 38 to 40 വരെ, അതായത് 38 മുതൽ 40 ഇഞ്ച് വരെ നമുക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഷിഫോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. 499 രൂപക്ക് നമ്മൾ ഈദ് പ്രമാണിച്ചുള്ള ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. സോ നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്, നിങ്ങൾക്ക് അതിന്റെ കാര്യത്തിലൊന്നും ഒരു ടെൻഷൻസിന്റെ ആവശ്യമില്ല കേട്ടോ. നെക്സ്റ്റ് വൺ പീകോക്ക് ഗ്രീൻ ആണ്. കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. കണ്ടോ, ബീഡഡ് വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഹൈ നെക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും നമ്മളെ കുട്ടികൾ വെയർ ചെയ്താൽ കേട്ടോ. പ്ലീറ്റഡ് മോഡലാണ്. ഇതൊക്കെ വെറും 499 രൂപക്ക് നിങ്ങൾക്ക് വേറെ എവിടെയും ലഭിക്കില്ല എന്ന് 100% ഉറപ്പ് പറയുന്നു കേട്ടോ. നമ്മൾ അത്യാവശ്യം റേറ്റ്, അതായത് 1000 ഒക്കെ റേറ്റ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ് നിങ്ങൾക്ക് വെറും 499 രൂപക്ക് നൽകുന്നത് കേട്ടോ. With all Kerala free shipping ആണ്. നമ്മൾ ഡെലിവറി ചാർജ് കൂടി നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നില്ല കേട്ടോ. അത് നിങ്ങൾക്ക് നല്ലൊരു ബെനിഫിറ്റ് ആണ്. ബേബി പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. സെയിം ബീഡഡ് വർക്ക് തന്നെയാണ്. Small, medium, large size available ആണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു ഗൗണായിട്ട് യൂസ് ചെയ്യാം. അല്ലാത്തവർക്ക് കുറച്ച് മുതിർന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് നമുക്ക് ലെഗിന്റെ കൂടെയും ജഗിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാം കേട്ടോ. ഗൗണായിട്ടൊക്കെ വെയർ ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. എല്ലാ അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. സോ ഫ്രണ്ട്സ്, ഈ ഔട്ട്ഫിറ്റ്സ് ഒക്കെ വെറും 499 രൂപക്കാണ് കേട്ടോ നിങ്ങൾക്ക് ലഭിക്കുന്നത്. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. വെറും 499 with all Kerala free shipping, all India home delivery available ആണ്. ഇത് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് ഇതുപോലൊരു ഓഫർ വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സോ ഇൻഷാല്ല ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസും ഓഫർ കളക്ഷൻസും ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും see you soon, bye bye.